കാർഷിക വസ്തുക്കൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനായി മേലാർകോട് നിറ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക യന്ത്രങ്ങൾ, കീടനാശിനികൾ, വളങ്ങൾ തുടങ്ങിയവ കർഷകർക്ക് മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനായി മേലാർകോട് നിറ സ്റ്റോർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ആലത്തൂർ M L A K D Prasannan ഉദ്ഘാടനം നിർവഹിച്ചു.
കൊയ്ത്തിനൊരു കൈത്താങ്ങ് എന്ന പദ്ധതിയാണ് ആദ്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അത് വല്ലാത്തൊരു പരിശ്രമമായിരുന്നു. പക്ഷേ അത് ഏറ്റവും വിജയകരമായ പദ്ധതിയായി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൊയ്ത്ത് മെഷീൻ്റെ വാടക നിയന്ത്രിക്കാൻ പാലക്കാട് ജില്ലയിൽ പ്രത്യേകിച്ച് കഴിഞ്ഞത് നമ്മുടെ ഈ മണ്ഡലത്തിൽ നമ്മൾ ആരംഭിച്ച ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ നീർച്ചാലുകളും പുനരുദ്ധരിക്കാൻ, നമ്മുടെ കനാലുകൾ വൃത്തിയാക്കാൻ തുടങ്ങിയ പദ്ധതികൾക്ക് നബാർഡിൻ്റെ സഹായത്തോടു കൂടി നമ്മളൊരു പരിശ്രമം നടത്തി. നമ്മുടെ കാർഷിക വികസന വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് അതിന് നമുക്ക് ഏറ്റവും കൂടുതൽ സഹായകരമായ നിലപാടെടുത്തത്. അവർ ഫീൽഡാകെ ഓടി നടന്ന് അതിൻ്റെ എല്ലാ കണക്കുകളും ശേഖരിച്ച് ഗവൺമെൻറ് മുഖാന്തരം നബാർഡിലേക്ക് അത് സബ്മിറ്റ് ചെയ്തപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ മുപ്പത് കോടി രൂപ നമുക്ക് അനുവദിച്ചു കിട്ടി. കേരള സംസ്ഥാനത്തിനാകെ അനുവദിക്കപ്പെട്ട നാൽപ്പത് കോടിയിലെ മുപ്പത് കോടി ഈ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ കാടുകൾ നന്നാക്കാനാണ് കിട്ടിയത്.
മേലാർകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വത്സല അധ്യക്ഷത വഹിച്ചു. നിറ convener M V Reshmi, Nenmara block panchayat president C Leelamani, A Premakumar, V Rajani, I Mansoor Ali, P Premalatha, K V Prabhakaran, Muraleedharan, N Sheela, K V Vineesh Kumar, Jubi George, K Amrita, Rajin Ram തുടങ്ങിയവർ പ്രസംഗിച്ചു. മേലാർകോട് കൃഷി ഓഫീസർ എസ് ജി ലക്ഷ്മി സ്വാഗതവും നിറ ഹരിതമിത്ര സെക്രട്ടറി പി പ്രദോഷ് കുമാർ നന്ദിയും പറഞ്ഞു. മേലാർകോട് ചിറ്റലഞ്ചേരി ജംഗ്ഷന് സമീപത്തുള്ള പഞ്ചായത്ത് കോംപ്ലക്സിലാണ് നിറ സ്റ്റോർ പ്രവർത്തിക്കുക. U T V news, Palakkad.